ഓം നമഃശിവായ. ലഗ്നഭാവത്തിന്റെ അഥവാ ഒന്നാം ഭാവത്തിന്റെ ശുഭങ്ങളും അശുഭങ്ങളും നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം എന്നതിന്റെ ഒരു ഏകദേശ രൂപം എന്താണെന്ന് പറയാം. ലഗ്നാധിപൻ മൗഢ്യം തുടങ്ങിയ ദോഷങ്ങൾ ഇല്ലാതെ രശ്മി ബലം ഉള്ളവൻ ആയിരിക്കുകയും ലഗ്നം തുടങ്ങി 1, 4, 7, 10 എന്നീ കേന്ദ്ര ഭാവങ്ങളിൽ നിൽക്കുകയോ 5, 9 എന്നീ ത്രികോണ ഭാവങ്ങളിൽ നിൽക്കുകയോ ചെയ്യുകയും ലഗ്നാധിപനായ ഗ്രഹം തന്റെ ഉച്ചരാശിയിലോ സ്വക്ഷേത്രങ്ങളിലോ ആയി തന്റെ ഇഷ്ടസ്ഥാനങ്ങളിൽ നിൽക്കുകയും അഷ്ടമാധിപനായ ഗ്രഹത്തിന്, അതായത് എട്ടാം ഭാവാധിപനായ ഗ്രഹത്തിന് ലഗ്നാൽ 1, 4, 7, 10 എന്നീ കേന്ദ്രസ്ഥാനങ്ങളിൽ അല്ലാതെ സ്ഥിതി വരികയും ലഗ്നഭാവത്തിൽ ഒരു ശുഭഗ്രഹം ഉണ്ടായിരിക്കുകയും ചെയ്താൽ ജാതകന് ദീർഘായുസ് ഉണ്ടാകുകയും ധനാഭിവൃദ്ധിയും മറ്റ് അനേകം സദ്ഗുണങ്ങളും സർക്കാർ ജോലിയും സമ്പത്തും സൗന്ദര്യവും നല്ല ആരോഗ്യമുള്ള ശരീരവും ഉള്ളവനും ഭയമില്ലാത്തവനും ധർമ്മനിരതനും കുടുംബത്തിന് അഭിവൃദ്ധിയുള്ളവനും ആയിരിക്കും. ലഗ്നാധിപൻ ദുസ്ഥാനങ്ങളായ 3, 6, 8, 12 എന്നീ ഭാവങ്ങളിൽ അല്ലാതെ നിൽക്കുന്നു എങ്കിൽ ജാതകൻ ജീവിതത്തിൽ സുഖവും അഭ്യുന്നതിയും അനുഭവിക്കുന്നവൻ ആയിരിക്കും. എന്നാൽ ലഗ്നാധിപൻ ദുസ്ഥാനങ്ങളിൽ നിൽക്കുന്നു എങ്കിൽ ദുഃഖിതനായും ലഗ്നാധിപൻ തന്റെ നീച രാശിയിൽ നിൽക്കുന്നു എങ്കിൽ നികൃഷ്ടമായ സ്ഥലത്ത് താമസിക്കുന്നവനായിരിക്കുകയും ബലവാനായി ഉഭയ രാശികളിൽ, അതായത് മിഥുനം, കന്നി, ധനു, മീനം എന്നീ രാശികളിൽ നിന്നാൽ സ്വസ്ഥതയും അഭിവൃദ്ധിയും ഊർജസ്വലതയും ഉള്ളവനും ലഗ്നാധിപൻ ദുസ്ഥാനത്തും ദുർബലനും ആയി നിന്നാൽ ശത്രു ശല്യങ്ങളും ദുഃഖങ്ങളും രോഗങ്ങളും ക്ലേശങ്ങളും നിരന്തരം അനുഭവിക്കുന്നവനും ആയിരിക്കും. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃശിവായ.